കുഞ്ഞാട്ടിൻ തീരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ എല്ലാവരും ക്ഷേമമായിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കട്ടെ. ഇനിയും പറയാൻ പോകുന്ന കാര്യം ഒന്ന് ശ്രദ്ധിച്ചേ. 101-ാം സങ്കീർത്തനത്തിൽ ആദ്യമായി പാട്ടിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ദൈവത്തിൻ്റെ ദയയും ന്യായത്തെയും കുറിച്ച് പാടും, യഹോവേ ഞാൻ നിനക്ക് കീർത്തനം പാടുമെന്ന് എഴുതിയിരിക്കുന്നു. ദൈവം നമ്മോട് കാണിച്ച ദയ ഓർത്തും ന്യായത്തെ ധ്യാനിച്ചും ദൈവത്തിന് കീർത്തനം പാടുന്നവർ പാർക്കുന്ന വീട്ടിൽ ദൈവത്തിൻ്റെ ദയ വസിക്കുന്നതാണ്. യെസ്, ദൈവത്തിൻ്റെ ദയ അനുഭവിക്കുന്നവർ ദൈവത്തിന് നന്ദി കരേറ്റിക്കൊണ്ട് പാട്ടുകൾ പാടേണ്ടതാണ്. ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡ് അനേകർക്ക് വളരെ അനുഗ്രഹമായി തീർന്നു എന്ന് കേട്ടത് ദൈവത്തെ സ്തുതിക്കുകയാണ്. നിശ്ചയമായിട്ടും ഇന്നത്തെ ശുശ്രൂഷയിലൂടെ നിങ്ങൾ ഏറ്റവും അനുഗ്രഹിക്കപ്പെടാനായിട്ട് പോകുകയാണ്. കഴിഞ്ഞ എപ്പിസോഡ് ധാരാളം പേർക്കാണ് വളരെ ബ്ലെസ്സിങ് ആയിട്ട് മാറിയത്. ഈ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നമേ കുവൈറ്റിലായിരിക്കുന്ന ഒരു പ്രിയ ഭവനത്തെ നമ്മൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പോകുകയാണ്. പ്രത്യേകിച്ച് കുവൈറ്റിലായിരിക്കുന്ന വിൻസെന്റ് അങ്കിളിനെയും കുടുംബത്തെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. വിൻസെന്റ് അങ്കിളിനായിട്ട് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു, കുടുംബത്തിനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ജോർജിയയിൽ മെഡിസിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയ മകനെ ഓർത്ത് പ്രാർത്ഥിക്കാനായിട്ട് അപേക്ഷിച്ചിരിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കും. നല്ല നിലയിൽ എക്സാം എഴുതി വിജയിക്കേണ്ടതിന് പ്രാർത്ഥന ചോദിച്ചിരിക്കുകയാണ്. നമ്മൾ പ്രത്യേകം ആ പ്രിയ മകനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പോകുന്നു. നാട്ടിലായിരിക്കുന്ന കുടുംബത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നു. മറ്റ് തലമുറകൾക്കായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കുവൈറ്റിൻ്റെ ദേശത്ത് ജോലി സ്ഥലത്ത് അനുഗ്രഹിക്കപ്പെടട്ടെ. ജോലിയിലുള്ള എല്ലാ ടെൻഷനും മാറിപ്പോകണം. വലിയവനായ ദൈവം ആ ദേശത്ത് ജോലിയിൽ നിലനിർത്തിക്കൊണ്ടു പോകാനായിട്ട്, ദൈവത്തിൻ്റെ ഫേവർ വെളിപ്പെടാനായിട്ട് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അത്ഭുതകരമായ വഴി ഉണ്ടാകട്ടെ. ഈ 7-ാമത്തെ മാസം ദൈവത്തിൻ്റെ അനുകൂലത ഉണ്ടാകട്ടെ. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോകുന്നു. പ്രത്യേകിച്ച് 12th പഠിക്കുന്ന മകൾക്കായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ബ്രദർ ലോയ്ക്കായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ എല്ലാ നിലയിലും ഈ കുടുംബം ഒരനുഗ്രഹമായി മാറേണ്ടതിന് നമ്മൾ ഒരുമിച്ച് ഈ കുടുംബത്തെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കാനായിട്ട് പോകുകയാണ്. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് കുവൈറ്റിലായിരിക്കുന്ന വിൻസൻ അങ്കിളിന് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ദൈവം ഈ ദിവസങ്ങളിൽ വലിയ അത്ഭുതം ഈ ഭവനത്തിൽ ചെയ്യേണ്ടതിന് ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ജോർജിയയിൽ മെഡിസിൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയ മകനെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല നിലയിൽ എക്സാം എഴുതി വിജയിക്കേണ്ടതിനെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തന്നെ നാട്ടിലായിരിക്കുന്ന കുടുംബത്തിനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. മറ്റു തലമുറകൾക്കായിട്ട് ഞാൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കുവൈറ്റിന്റെ ദേശത്ത് ജോലി സ്ഥലത്ത് അനുഗ്രഹിക്കപ്പെടട്ടെ. ജോലിയിലുള്ള എല്ലാ തടസ്സങ്ങളും മാറട്ടെ. ടെൻഷൻസ് എല്ലാം മാറിപ്പോകട്ടെ. അത്ഭുതകരമായ വഴി ഉണ്ടായി വരട്ടെ. ഈ 7-ാമത്തെ മാസം ദൈവത്തിന്റെ അനുകൂലത അങ്ങേയറ്റം ഉണ്ടാകേണ്ടത് ഞങ്ങൾ ഒരുമിച്ച് ഈ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തന്നെ 12th പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയ മകൾക്കായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെടട്ടെ. നല്ല നിലയിൽ വിജയിക്കുവാൻ സ്വർഗസ്ഥനായ ദൈവം കരുണ കാണിച്ച് ആ പ്രിയ മകളെ അനുഗ്രഹിക്കേണ്ടത് ഞാൻ പ്രാർത്ഥിക്കുന്നു. ബ്രദർ ലോയ്ക്കായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല ഭാവി മണ്ഡലം ഉണ്ടാകേണ്ടത് ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ എല്ലാ നിലയിലും കുവൈറ്റിലായിരിക്കുന്ന പ്രിയ അങ്കിള് കുടുംബമായിട്ട് മാനിക്കപ്പെടട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ. ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഫേവർ വെളിപ്പെടട്ടെ, യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ. കുവൈറ്റിൻ്റെ ദേശത്ത് സ്വർഗസ്ഥനായ ദൈവം അത്ഭുതകരമായി വഴി നടത്തുമാറാകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശ്രവിക്കാൻ പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടെ ഏവരെയും ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. സഹോദരങ്ങളെ, നിങ്ങളുടെ നടുവിൽ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനവുമായി ഓടിയെത്താൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ സന്ദേശത്തിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് ഇതാ അനുഗ്രഹം നിങ്ങളുടെ പടിവാതിൽക്കൽ. ആ വിഷയത്തെ ആസ്പദമാക്കി ദൈവം ഞങ്ങളിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന സന്ദേശം നിങ്ങളിലേക്ക് ഈ അവസരത്തിൽ ഞങ്ങൾ കൈമാറട്ടെ. യെഹെസ്കേൽ പ്രവചനം 36:26 ശ്രദ്ധിച്ചേ. ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിൽ ആക്കും. അടുത്ത വാക്യം ശ്രദ്ധിക്കൂ. കല്ലായുള്ള ഹൃദയം ഞാൻ നിങ്ങളുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസമായുള്ള ഹൃദയം നിങ്ങൾക്ക് തരും.
ഇനി എല്ലാവരും ഞങ്ങളെ ഒന്ന് ശ്രദ്ധിച്ചേ. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രധാനപ്പെട്ട പോയിന്റുകൾ എഴുതി വയ്ക്കാനായിട്ട് ഉള്ള സാവകാശമുണ്ട്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട പോയിന്റുകൾ അനുഗ്രഹമായി മാറും. യബ്ബേസിന്റെ പ്രാർത്ഥന രേഖപ്പെടുത്തിയിരിക്കുന്നത് 1 ദിനവൃത്താന്തം 4-ന്റെ 10-ാമത്തെ വാക്യത്തിലാണ്. യബ്ബേസിന്റെ പ്രാർത്ഥന രേഖപ്പെടുത്തിയിരിക്കുകയാണ്. വാക്യം ഇങ്ങനെ ആരംഭിക്കുന്നു: യബ്ബേസ് ഇസ്രായേലിന്റെ ദൈവത്തോട്, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എൻ്റെ അതിർ വിസ്താരമാക്കുകയും നിന്റെ കൈ എന്നോടുകൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസന കാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളായിരുന്നു എന്ന് അപേക്ഷിച്ചു. അടുത്തത് ശ്രദ്ധിച്ച്, അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി. ആ വേദഭാഗം നിങ്ങൾ വളരെ ശ്രദ്ധിച്ചു കാണുമെന്ന് ഞാൻ വിശ്വസിക്കട്ടെ. കേവലം 19 വാക്കുകൾ മാത്രം, ഏതാനും നിമിഷം നേരത്തെ പ്രാർത്ഥന, ആർക്കും സ്വീകരിക്കാൻ കൊള്ളാവുന്ന മാതൃകാ പ്രാർത്ഥന. എന്നാൽ എൻ്റെ ചോദ്യം ഇങ്ങനെയാ, യബ്ബേസ് ഇത്ര മാത്രമേ പ്രാർത്ഥിച്ചിരിക്കുകയുള്ളോ? അല്ല, യബ്ബേസിന്റെ പ്രാർത്ഥനയുടെ രത്നച്ചുരുക്കം മാത്രം ഇവിടെ എഴുതിയിരിക്കുകയാണ് ദൈവത്തിന്റെ ആത്മാവ്. യെസ്, യബ്ബേസ് പ്രാർത്ഥിച്ചു, ആവശ്യക്കാരൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥന വായിക്കുകയായിരുന്നില്ല, അന്തരംഗത്തിൽ നിന്നുള്ള ആവശ്യബോധത്തിന്റെ പ്രാർത്ഥന അപേക്ഷയായിരുന്നു. അവൻ തന്നെത്താൻ പ്രാർത്ഥിച്ചു. പ്രിയ സഹോദരങ്ങളെ, ഇനിയും പറയാൻ പോകുന്ന കാര്യം ശ്രദ്ധിച്ചേ. നമുക്കും ഒരാവശ്യമുണ്ടാകുമ്പോൾ നാം നമ്മുടെ തന്നെ വാചകത്തിൽ, വാക്കുകളിൽ പ്രാർത്ഥിക്കണം. നമുക്കൊരാവശ്യമുണ്ടാകുന്ന സമയത്ത് നമ്മുടെ വാക്കിൽ സ്വന്തമായിട്ട് പ്രാർത്ഥിക്കണം. ആദ്യമൊക്കെ പ്രാർത്ഥിക്കുവാൻ പ്രയാസമായിരിക്കും. ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുന്ന നേരത്ത് വാക്കുകൾ കിട്ടാതെ വരുന്ന അവസ്ഥയുണ്ടാകും. ഞങ്ങൾക്കൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. സാരമില്ല, എല്ലാവർക്കും ഇതേപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളവരാണ്. ധൈര്യപ്പെടുക, ശക്തിപ്പെടുക, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങുക. ശബ്ദം ഉയർത്തി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ശബ്ദം ഉയരട്ടെ. ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുക. പിന്നീട് വലിയ വിശാലത ഉണ്ടായി വരും. ഇന്നു മുതൽ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുക.
ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ധാരാളം പേര് ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് വളരെ പ്രാർത്ഥനയോടെ ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നു മുതൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ നിമിഷം മുതൽ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കാൻ തീരുമാനമെടുക്കുക. ചുരുങ്ങിയ വാചകങ്ങൾ പ്രാർത്ഥിക്കുവാൻ ശീലിക്കുക. നിങ്ങളുടെ മനസ്സിൽ ഉള്ളത് മുഴുവൻ യേശു കർത്താവിനോട് പറയുക. അതാണ് പ്രാർത്ഥന. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും തുറന്ന് യേശു കർത്താവിനോട് പറയുക. അതാണ് യഥാർത്ഥത്തിലുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത്. ഇന്ന് ഒരു തുടക്കം ആയിരിക്കട്ടെ. പ്രാർത്ഥനയുടെ തുടക്കം ഇന്നായിരിക്കട്ടെ. ഈ സന്ദേശം കേട്ടതിന് ശേഷം, തീരുമാനങ്ങൾ എടുത്തതിന് ശേഷം ഇന്നു മുതൽ ഒരു തുടക്കം കുറിക്കുക. അങ്ങനെ എപ്പോഴും പ്രാർത്ഥിക്കുക. സൗകര്യം കിട്ടുമ്പോഴൊക്കെയും പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് അറിയാവുന്ന സുവിശേഷ പ്രവർത്തകർക്കായിട്ട്, മിഷണറിമാർക്കായിട്ട്, ഭരണാധികാരികൾക്കായിട്ട് ഒക്കെ പ്രാർത്ഥിക്കുക. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ധാരാളം പേര് ലോകത്തിന് നാനാഭാഗത്ത് ചിതറിപ്പാർക്കുന്നു എന്ന് കേൾക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അനേകം മിഷണറിമാർക്ക് വേണ്ടി, അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. സുവിശേഷ വേലക്കാർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അനേക കുടുംബങ്ങൾക്കായിട്ട്, ദേശത്തിനായിട്ട്, രാജ്യത്തിനായിട്ട്, ലോക രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അങ്ങനെ അനേക വിഷയങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കാൻ ഇന്നു മുതൽ തുടങ്ങുക, തീരുമാനമെടുക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കണം, പ്രാർത്ഥന ഒരു പ്രസംഗമായി മാറരുത്. നിങ്ങളുടെ പ്രാർത്ഥന മറ്റുള്ളവർക്കൊരു അരോചകമായി മാറരുത്. ആത്മീകം കുറവായവരെ കുത്തി പ്രാർത്ഥിക്കരുത്. കുത്തി പ്രാർത്ഥിക്കുന്നവരുണ്ട്, കുത്തി പ്രസംഗിക്കുന്നവരുണ്ട്, കുത്തുപ്രസംഗം ചെയ്യുന്നവരുണ്ട്. നിങ്ങൾ അങ്ങനെ ആയിത്തീരരുത്. പ്രാർത്ഥനാ വിഷയം തീർന്നു പോയി എന്ന് തോന്നിയാൽ നീണ്ട പ്രാർത്ഥനയ്ക്ക് പിടിവാശി ഒരിക്കലും നിങ്ങൾ കാണിക്കരുത്. ആ നേരത്തെ പ്രാർത്ഥന എന്ത് ചെയ്യണം? നിർത്തണം. നാം പ്രാർത്ഥിക്കണം. അതോടൊപ്പം മറ്റുള്ളവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ഇരട്ടി പ്രതിഫലം ഉണ്ടാകും. ഇരട്ടി ഫലമാണ് ഉണ്ടാകുന്നേ. നാം ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുമ്പോൾ മറ്റുള്ളവരും കൂടെ നമ്മുടെ പ്രാർത്ഥനാ വിഷയം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ ഇരട്ടി ഫലമുണ്ടാകുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങളുടെയൊക്കെ പ്രയർ ലൈനിൽ ഇന്നും ധാരാളം പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന പ്രയർ റിക്വസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുമ്പോൾ, കൂട്ടായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ മറ്റുള്ളവരും കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇരട്ടി ഫലമുണ്ടാകും.
ഇനിയൊരു സംഭവം പറയാനായിട്ട് പോകുകയാണ്, ശ്രദ്ധിച്ചു കേട്ടെ. ഒരിക്കൽ ചൈന ഇൻലൻഡ് മിഷന്റെ മിഷണറിമാർക്കായിട്ടുള്ള ശമ്പളം നൽകുവാൻ പ്രധാനപ്പെട്ട മിഷണറി ബാങ്കിൽ നിന്നും രൂപ എടുത്ത്, അന്നത്തെ കാലത്ത് എല്ലാം നാണയത്തുട്ടുകളാണ്, വലിയ ഭാരമുണ്ട്. അങ്ങനെ രൂപ എടുത്ത് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു പെട്ടിയിലാക്കി ചുമട്ടുകാരൻ്റെ തലയിൽ വെച്ച് ദൂരെയുള്ള മിഷൻ ഫീൽഡിലേക്ക് നടന്നു പോയിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. നടന്ന സംഭവമാണ് ഇത്. അറിയാമായിരുന്ന കൊള്ളക്കാരൻ വഴിയിൽ പതിയിരുന്നു. അവർ വരുന്നതും കാത്ത് പതിയിരിക്കുകയാണ്. ആ മിഷണറി ചുമട്ടുകാരനുമായിട്ട് വരുന്നത് കാത്തു നിൽക്കുകയാണ്. ഒരു കുറ്റിക്കാട്ടിൽ പതിയിരുന്നു. ഇവർ രാത്രി താവളമടിക്കുന്ന സ്ഥലത്ത് കൊള്ളയടിക്കാനുള്ള പദ്ധതികൾ ഒരുക്കി കാത്തിരിക്കുകയാണ്. രാത്രി മിഷണറിയും ചുമട്ടുകാരനും സ്ഥലത്ത് വന്ന് അവരുദ്ദേശിച്ച സ്ഥലത്ത് വന്നു. അവിടെ വന്ന് പ്രാർത്ഥിച്ചു. രാത്രി നന്നായിട്ട് കിടന്നുറങ്ങി. നേരം വെളുത്ത് യാത്ര തുടർന്നു. അങ്ങനെ അവരുടെ വഴിക്ക് അവർ പോയി. എന്നാൽ കുറേ വർഷങ്ങൾ കഴിഞ്ഞ് പിന്നീട് മിഷണറിയെ കണ്ട് 17 പേരുടെ പട്ടാള അകമ്പടിയോടെ പണപ്പെട്ടിയുമായി നടക്കുന്നത് എത്ര ചിലവാകുമെന്ന് സംസാരിക്കുകയാണ്. തനിക്ക് പട്ടാള അകമ്പടി ഇല്ലായിരുന്നുവെന്ന് മിഷണറിയുടെ മറുപടി ഉണ്ടായി. ആ കൊള്ളക്കാരൻ കുറേ നാളിന് ശേഷം തന്നോട് ചോദിക്കുകയാണ്, 10-17 പേരോളം കാവൽ നിൽപ്പുണ്ടായിരുന്നല്ലോ, അവർക്ക് എത്ര രൂപ ശമ്പളമാണ് നിങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത്? കൊള്ളക്കാരൻ പറഞ്ഞു, അന്ന് രാത്രി ഞാൻ കൊള്ളയടിക്കുവാൻ അവിടെ എത്തിയപ്പോൾ അവിടെ കണ്ടത് നിങ്ങൾ രണ്ടുപേർ ആ പണപ്പെട്ടിയുടെ രണ്ടു വശത്തും കിടന്ന് ഉറങ്ങുകയായിരുന്നു. ഈ കൊള്ളയടിക്കാൻ വന്ന ആള് കണ്ട കാഴ്ചയാണ്. കൂടാതെ 17 പട്ടാളക്കാർ തോക്കും ധരിച്ച് കാവൽ നിൽക്കുന്നു. മിഷണറി സത്യം പറഞ്ഞ അയാളെ മനസ്സിലാക്കി. ദൈവം അപകടമറിഞ്ഞ് തൻ്റെ ദൂതന്മാരെ അയച്ച് അവരെ കാവൽ ചെയ്തതാകാം. അങ്ങനെ ചില വർഷം കഴിഞ്ഞ് ഈ മിഷണറി ഇംഗ്ലണ്ടിൽ അവധിയിൽ എത്തിയപ്പോൾ പ്രെയർ ഗ്രൂപ്പിൻ്റെ തൻ്റെ അനുഭവം പറഞ്ഞു.
മിഷണറിക്ക് ആ ദിവസവും വർഷവും നന്നായിട്ട് ഓർമ്മയുണ്ടായിരുന്നു. ആ പ്രയർ ഗ്രൂപ്പിൽ തൻ്റെ അനുഭവം ഷെയർ ചെയ്ത സമയത്ത് യോഗം കഴിഞ്ഞപ്പോൾ ചിലർ അദ്ദേഹത്തെ സമീപിച്ചിട്ട് പറഞ്ഞു, അന്നേ ദിവസം ഞങ്ങൾ 17 പേർ രാത്രി മുഴുവൻ പ്രാർത്ഥിക്കുകയായിരുന്നു. ഈ മിഷൻ ഫീൽഡിലേക്കുള്ള സാമ്പത്തികം എടുത്തുകൊണ്ട് ഇവർ യാത്ര ചെയ്യുന്ന ആ ദിവസം അന്ന് രാത്രിയിൽ ഞങ്ങളെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. 17 പേര് രാത്രി മുഴുവൻ പ്രാർത്ഥിക്കുകയായിരുന്നു. ചൈന ഇൻലൻഡ് മിഷന് വേണ്ടി, മിഷണറിമാർക്ക് വേണ്ടി അന്ന് രാത്രി മുഴുവനും പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ഫലമാണ് ആ മിഷണറിയും ആ ചുമട്ടുകാരനും അന്ന് അനുഭവിച്ചറിഞ്ഞത്. യെസ് സഹോദരങ്ങളെ, പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന അനേകരോട് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു, നിന്റെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. നീ ഒരുപക്ഷെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു, ഞാൻ എത്രയോ വർഷങ്ങൾ കൊണ്ട് പ്രാർത്ഥിക്കുന്നു, എത്രയോ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു, എത്ര നാളുകളായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇതിനൊരു മറുപടി ലഭിക്കുന്നില്ലേ എന്നൊക്കെ വളരെ ഭാരത്തോടുകൂടെ ഇന്ന് ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്നവരോട് പരിശുദ്ധാത്മാവ് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. പ്രാർത്ഥനയുടെ മറുപടി ആണ് അല്പം മുമ്പ് ഞാൻ നിങ്ങളോട് അറിയിക്കുവാനായിട്ട് ഇടയായിത്തീർന്നത്. വളരെ നിരാശയോടെ അനേക വിഷയത്തിന് വേണ്ടി, മുൻപോട്ടുള്ള ഭാവി വിഷയത്തിന് വേണ്ടിയിട്ട്, ഒരു സാമ്പത്തിക ഉയർച്ചയ്ക്ക് വേണ്ടി, ഒരു പുതിയ വഴിക്ക് വേണ്ടി, ഒരു നന്മയുണ്ടാകാൻ വേണ്ടി, തലമുറയുടെ വിഷയത്തിന് വേണ്ടി, കുടുംബത്തിൻ്റെ വിഷയത്തിന് വേണ്ടി എത്രയോ നാളുകളായി മാസങ്ങളായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ധാരാളം പേര് ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളെ നോക്കി പറയുന്നു, പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്, നിന്റെ വിശ്വാസത്തിന് ശക്തിയുണ്ട്. ദീർഘനാളുകളായി നീ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന വിഷയങ്ങളൊക്കെ ഒരുപക്ഷെ നീ മറന്നിട്ടുണ്ടാകാം. എന്നാൽ സ്വർഗസ്ഥനായ ദൈവം മറന്നിട്ടില്ല കേട്ടോ. പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്, പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. മത്തായി സുവിശേഷം 18-19 കൂടെ നിങ്ങൾ ഒന്ന് എടുത്തു വായിക്കണം. ഇനി മറ്റൊരു സംഭവം കൂടി ഞാൻ പറയാനായിട്ട് പോകുകയാണ്. ആഫ്രിക്കയിൽ മിഷണറിയായിട്ട് പോയ രണ്ട് പാശ്ചാത്യരെ അവിടുത്തെ കാട്ടുജാതിക്കാര് കൊന്നു തിന്നുകയുണ്ടായി. അനേക രാജ്യങ്ങളിൽ നിന്നാണ് ആഫ്രിക്കയിലേക്ക് മിഷണറിമാരായിട്ട് ദീർഘവർഷങ്ങളായിട്ട് ആ രാജ്യത്തിലേക്കൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരുണ്ട ഭൂഖണ്ഡമെന്നറിയപ്പെടുന്ന ആഫ്രിക്കൻ രാജ്യം വെളിച്ചം കാണാനിടയായി തീർന്നു. മിഷണറിമാരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങൾ അത്രത്തോളം, അവരുടെ കോൺട്രിബ്യൂഷൻ അത്രത്തോളം വലുതായിരുന്നു.
നമ്മുടെ ഇന്ത്യ രാജ്യത്തും ഒരുപാട് മിഷണറിമാർ വന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് ആ ദേശം, നമ്മുടെ പല ദേശങ്ങളും നമ്മുടെ സ്റ്റേറ്റൊക്കെ വെളിച്ചം കാണാനായിട്ടിടയായി തീർന്നു. ചരിത്രത്തിൻ്റെ ഏടുകളിൽ പോയി പരിശോധിച്ച് കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ളതേ ഉള്ളൂ. 20 വർഷം കഴിഞ്ഞപ്പോൾ അതേ ഇടത്തേക്ക്, ആഫ്രിക്കയിലേക്ക് US-ൽ നിന്ന് ഒരു മിഷണറിയും തൻ്റെ ഭാര്യയും 20 വർഷത്തിന് ശേഷം പുറപ്പെട്ടു പോകുവാൻ അവർ തയ്യാറായി, തീർച്ചയാക്കി. അവർ പോകേണ്ട സ്ഥലത്ത് 20 വർഷത്തിന് മുന്നമേ ഒരുപാട് മിഷണറിമാരെ കൊന്ന് തിന്നിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നിയോഗപ്രകാരം ആ ദേശത്തേക്ക് അവർ കടന്നു പോകുവാൻ തയ്യാറാകുകയാണ്, ഭാര്യയും ഭർത്താവും കൂടെ. ക്രൂരന്മാരായ കാട്ടുവർഗക്കാർ താമസിച്ചിരുന്ന സ്ഥലത്ത് അവർ ചെന്നെത്തി. അങ്ങനെ ദീർഘദൂരം യാത്ര ചെയ്ത്, നമുക്കറിയാം, US-ൽ നിന്ന് ആഫ്രിക്കയിലേക്ക് അന്നത്തെ കാലത്ത് വർഷം മുന്നേയുള്ള യാത്ര വളരെ ദുഷ്കരമാണ്. ഇന്നത്തെ കൂട്ടുള്ള വാഹന സൗകര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അമേരിക്കയിൽ നിന്നുള്ള എല്ലാ സുഖ സൗകര്യങ്ങളും വെടിഞ്ഞ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് ഇടപെട്ട പ്രകാരം US-ൽ നിന്ന് അവർ ആഫ്രിക്കയിലേക്ക് മിഷണറി പ്രവർത്തനത്തിനായിട്ട് കടന്നു വന്നു, ഭാര്യയും ഭർത്താവും കൂടെ. ക്രൂരന്മാരായ കാട്ടുവർഗക്കാർ താമസിച്ചിരുന്ന സ്ഥലത്ത് അവർ അവസാനം ചെന്നെത്തി. ദീർഘദൂരങ്ങൾ യാത്ര ചെയ്ത്, ഷിപ്പിലും മറ്റും യാത്ര ചെയ്ത് അവരാ ദേശത്ത് കടന്നു ചെന്നു. ആ സ്ഥലത്തെത്തിയപ്പോൾ തന്നെ ക്രൂരന്മാരായ മനുഷ്യർ മാത്രമല്ല, അന്ധകാരത്തിലെ ശക്തികൾ മുഴുവൻ തങ്ങൾക്ക് പ്രതികൂലമാണെന്ന് അവർക്ക് തോന്നിത്തുടങ്ങി. പല മിഷണറിമാരും അവര് ആഫ്രിക്ക പോലുള്ള രാജ്യത്ത് കടന്നു വന്ന് കഴിഞ്ഞപ്പോൾ പകർച്ചവ്യാധികൾ പിടിപെട്ടു. അവർക്ക് ആ ദേശത്ത് പിടിച്ചു നിൽക്കാൻ പോലും കഴിയാത്ത നിലയിൽ രോഗത്താൽ അവർ ഭാരപ്പെടുകയുണ്ടായി. പല മിഷണറിമാരുടെയും കുഞ്ഞുങ്ങൾ ഈ മിഷണറി പ്രവർത്തനത്തിലൂടെ ആ ആഫ്രിക്കൻ രാജ്യത്ത് ചെന്നതിന് ശേഷം മരണപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെ വളരെ റിസ്ക് എടുത്താണ് ഈ ഭാര്യയും ഭർത്താവും മിഷണറി പ്രവർത്തനത്തിനായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. അന്ധകാരത്തിന്റെ ശക്തികൾ മുഴുവൻ തങ്ങൾക്ക് പ്രതികൂലമാണെന്ന് അവർക്ക് തോന്നിത്തുടങ്ങി. കാരണം ആഫ്രിക്ക പോലുള്ള രാജ്യങ്ങളിൽ വളരെ അന്ധകാര ശക്തികൾ വളരെ ശക്തമായിട്ട് ഒരു കാലഘട്ടത്തിൽ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുകയായിരുന്നു. അനേക യുവാക്കൾ ലഹരി സാധനത്തിനൊക്കെ അടിമകളായിട്ട് കാണപ്പെട്ടു. ഇരുണ്ട ഭൂഖണ്ഡമെന്ന് ഒരു കാലത്ത് അറിയപ്പെട്ട ദേശം. അതുപോലെ തന്നെ ഒരുപാട് ആഭിചാരക്രിയകൾ നടന്നിട്ടുള്ള ദേശം. അങ്ങനെ ഈ മിഷണറിമാർ ഇവിടെ കടന്നു വന്നപ്പോഴാണ് അന്ധകാര ശക്തികൾ മുഴുവൻ തങ്ങൾക്ക് പ്രതികൂലമാണെന്ന് അവർക്ക് തോന്നിത്തുടങ്ങിയത്. അങ്ങനെ ഇരിക്കുമ്പോൾ രാത്രിയിൽ പല പ്രാവശ്യം ഉണർന്നെഴുന്നേറ്റ് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. ഈ ദുഷ്ടാത്മസേനകളുടെ കയ്യിൽ നിന്ന് തങ്ങളെ രക്ഷിക്കണമേ എന്ന് അവർ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക പതിവായിരുന്നു. ഒരു മാസമല്ല, 2 മാസമല്ല, 3 മാസമല്ല, ദീർഘമാസങ്ങൾ അവരിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. കാലാവസ്ഥകൾ അനുകൂലമായി മാറണം, അന്ധകാര ശക്തികളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണം, പ്രതികൂല സാഹചര്യത്തിൽ ഞങ്ങളെ വിടുവിക്കണം, രോഗത്തിന്റെ കാഠിന്യത്തിൽ നിന്ന് വിടുവിക്കണം. അങ്ങനെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ മിഷണറി കുടുംബം എല്ലാ ദിവസവും അനേക മണിക്കൂറുകൾ പ്രാർത്ഥിക്കുക പതിവായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവിടെ താമസിച്ചിരുന്ന കാട്ടുജാതിക്കാരിൽ ഒരാൾ വന്നിട്ട് നിങ്ങളുടെ വീടിന് ചുറ്റും നിർത്തിയിരിക്കുന്ന കാവൽക്കാരെ ഒന്ന് കാണിച്ചു തരണമെന്ന് ഈ മിഷണറി കുടുംബത്തോട് ആവശ്യപ്പെടുകയാണ്. ഞങ്ങൾക്കിവിടെ ആകെ 2 വേലക്കാർ മാത്രമേ ഉള്ളൂ എന്ന് ഈ മിഷണറി കുടുംബം പറയുക. ഒന്ന്, അതിലൊരാള് കുശിനിക്കാരനാണ്, കിച്ചണിൽ വർക്ക് ഞങ്ങൾക്ക് വേണ്ടി ആഹാരം പാചകം ചെയ്യുന്ന ഒരാളുണ്ട്. മറ്റൊരാൾ ഞങ്ങളുടെ കന്നുകാലികളെ മേയ്ക്കുന്നവനാണ്. അങ്ങനെ രണ്ടുപേര് മാത്രമേ ഉള്ളൂ എന്ന് ഈ മിഷണറി കുടുംബം വന്ന വ്യക്തി ജീവിതത്തോട് പറഞ്ഞു. ഇത് വന്ന ആളിന് വിശ്വാസമായില്ല. അപ്പോൾ കാട്ടുജാതിക്കാരൻ തുടർന്നു, ഇവിടെ വരുന്ന പാശ്ചാത്യരെ കൊന്നു തിന്നുന്നത് ഞങ്ങളുടെ പതിവാണ്. രാത്രിതോറും ഞങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പ്രവേശിക്കുവാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഞങ്ങൾ നോക്കുമ്പോൾ എല്ലാം മിന്നുന്ന വാളുകൾ ധരിച്ചവരായ ഒരു വലിയ സൈന്യം നിങ്ങളുടെ വീടിന് ചുറ്റും നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പല പ്രാവശ്യം ഈ വീട്ടിൽ ആക്രമിച്ചു കയറുവാൻ, അതിക്രമിച്ചു കയറുവാൻ കൊള്ളക്കാര് പലരും മാറി മാറി വന്നപ്പോൾ രാത്രിയിൽ അവർ കണ്ട കാഴ്ച, വീട്ടിനകത്ത് പ്രവേശിക്കാൻ പോലും കഴിയാത്ത നിലയിൽ മിന്നുന്ന വാളുകൾ ധരിച്ച ഒരു വലിയ സൈന്യം വീടിനു ചുറ്റും നിൽക്കുകയാണ്. അതുകൊണ്ട് അതിനാൽ യുദ്ധതന്ത്രങ്ങളെല്ലാം അഭ്യസിച്ച ഒരുവനെ ഞങ്ങൾ വിളിച്ചു വരുത്തി. അങ്ങനെ ആ വിളിച്ചു വരുത്തിയ ആള് കടന്നു വന്നപ്പോൾ തോക്കുധാരികളായ ധാരാളം പേര് ആ വീടിന് ചുറ്റും കാവൽ നിൽക്കുന്നു. അങ്ങനെ ഈ വിളിച്ചു വരുത്തിയ ഈ പരാക്രമശാലിയും നിങ്ങളുടെ കാവൽക്കാരെ കണ്ടപ്പോൾ ഭയന്നോടിപ്പോയി. ആ വിളിച്ചു കൊണ്ടുവന്ന ആള് ഒരുപാട് സ്ഥലത്ത് വീടുകളൊക്കെ പോയി കൊള്ളയടിച്ചിട്ട് വന്ന ആളാണ്. ആ വ്യക്തി ജീവിതം അവസാനം ഈ കൊള്ളക്കാര് പ്രമുഖനായ ഈ വ്യക്തി ജീവിതത്തെ പിടിച്ചുകൊണ്ട് ഈ വീട്ടിൽ ചെന്ന് കൊള്ളയടിക്കാനായിട്ട് അവരെ കൊല്ലാനായിട്ടൊക്കെ പദ്ധതി തയ്യാറാക്കി മുന്നോട്ട് വന്നപ്പോൾ തോക്കുധാരികളും ആയുധം പിടിച്ച് നിൽക്കുന്നവരും വാള് ഊരിപ്പിടിച്ച വാളൊക്കെ പിടിച്ച് നിൽക്കുന്ന ധാരാളം പേര് വീടിന് ചുറ്റും നിൽക്കുന്ന കാഴ്ച കണ്ട് അങ്ങനെ ഈ കാവൽക്കാരെ കണ്ടപ്പോൾ ഈ അജാനുബാഹുവായ മനുഷ്യൻ, ആരോഗ്യം ഉള്ള മനുഷ്യൻ, ദൃഢഗാത്രനായ മനുഷ്യൻ ഭയന്നോടിപ്പോയി. അങ്ങനെ ഒടുവിൽ ദൈവത്തിൻ്റെ ദൂതന്മാരുടെ കാവലാണ് തങ്ങൾക്ക് ലഭിച്ചതെന്ന് മിശ്രി കുടുംബത്തിന് മനസ്സിലായി. സഹോദരങ്ങളെ, ഇന്ന് രണ്ട് വ്യത്യസ്ത അനുഭവങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രാർത്ഥനയുടെ ശക്തി നിങ്ങളോട് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് മറുപടി ലഭിക്കാൻ പോവാ. അനേക നാളുകളായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന അനേക ഭവനങ്ങളോട് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. അധികം താമസിക്കാതെ ഈ ജൂലൈ മാസം നിങ്ങൾക്ക് വേണ്ടി സ്വർഗസ്ഥനായ ദൈവം പ്രാർത്ഥനയ്ക്ക് മറുപടിയുമായിട്ട് ഇറങ്ങാൻ പോകുകയാണ്. നിങ്ങളുടെ ആ കാഠിന്യമേറിയ രോഗത്തിൻ്റെ അവസ്ഥ സ്വർഗസ്ഥനായ ദൈവം കാണുന്നുണ്ട്. പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കാൻ പോകുന്നു. രോഗസൗഖ്യം നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുകയാണ്. തലമുറയുടെ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബം ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുക. ഈ 7-ാമത്തെ മാസം ജൂലൈ മാസം തലമുറയ്ക്ക് വേണ്ടി സ്വർഗസ്ഥനായ ദൈവം ഒരു അത്ഭുതം ചെയ്യാൻ പോകുകയാണ്. കഴിഞ്ഞ 3 വർഷമായിട്ട് നിരന്തരമായിട്ട് തലമുറയുടെ വിഷയത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുത്തു പോയോ എന്ന് പോലും തോന്നത്തക്ക നിലയിൽ യാതൊരു ചലനമില്ലാതിരിക്കുന്ന പ്രാർത്ഥനയ്ക്ക് മറുപടി ഈ ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നു. അമേരിക്കയുടെ ദേശത്തിരുന്നു കൊണ്ട് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവരോടും ഗൾഫിലായിരിക്കുന്നവരോടും ബഹ്റിന്റെ ദേശത്തും സൗദി അറേബ്യയുടെ ദേശത്തുമായിരിക്കുന്നവരോടുമൊക്കെ ആ ദേശത്ത് കുടുംബമായിട്ട് സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവരോട് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. നിന്റെ പ്രാർത്ഥനയ്ക്ക് സ്വർഗസ്ഥനായ ദൈവം ഈ ദിവസങ്ങളിൽ മറുപടി തരാൻ പോകുകയാണ്. അതിലൊരു കുടുംബത്തോട് ദൈവത്തിന്റെ ആത്മാ വ്യക്തമായിട്ട് ഇടപെടുന്നു. ഈ ആഴ്ചയിൽ തന്നെ 3 ദിവസത്തിനുള്ളിൽ സ്വർഗസ്ഥനായ ദൈവം പ്രാർത്ഥനയ്ക്ക് മറുപടിയുമായിട്ട് ഇറങ്ങാൻ പോവുകയാണ്. 7 വർഷമായിട്ട് വിവാഹം നടക്കാതിരിക്കുന്ന ഒരു കുടുംബത്തോട് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. നിന്റെ തലമുറയ്ക്ക് വേണ്ടി അത്ഭുതകരമായിട്ടൊരു വഴി ഈ ദിവസങ്ങളിൽ സ്വർഗസ്ഥനായ ദൈവം നൽകിത്തരാൻ പോകുന്നു. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഓടി വരിക, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് ഈ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന കുവൈറ്റിലായിരിക്കുന്ന വിൻസനങ്ങളുടെയും കുടുംബത്തെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ വലിയ കരം ആ കുടുംബത്തിൽ വ്യാപരിക്കട്ടെ, അത്ഭുതങ്ങൾ നടക്കട്ടെ, പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടാകട്ടെ. ആരാണ് ശക്തമേറിയ തലവേദനയാൽ കഷ്ടപ്പെടുന്നത്? അവൻ്റെ അടിപ്പിണരാൽ ഒരു സൗഖ്യം ഇപ്പോൾ വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണ്. അനേകരുടെ ജീവിതത്തിൽ നിന്ന് നിരാശ നീങ്ങിപ്പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ BP കുറഞ്ഞിട്ട് ചികിത്സയിൽ കഴിയുന്ന ഒരു വ്യക്തി ഇന്ന് കർത്താവ് സൗഖ്യമാക്കുകയാണ്. യേശുവിൻ്റെ അടിപ്പിണരാൽ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കുക. അതുപോലെ തന്നെ ഒന്നും തന്നെ കഴിക്കാൻ കഴിയാതെ പല്ലിന് വേദനയാൽ കഷ്ടപ്പെടുന്നവരാരാണ്? യേശു കർത്താവിൻ്റെ നാമത്തിൽ വിടുതൽ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. തൈറോയിഡിന്റെ പ്രയാസത്താൽ ഭാരപ്പെടുന്നവർ യേശു കർത്താവിൻ്റെ നാമത്തിൽ സൗഖ്യമായി മാറട്ടെ. കാഴ്ചക്കുറവിനാൽ പ്രയാസപ്പെടുന്നവർ ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു, എന്നാൽ സാമ്പത്തികം വളരെ കുറവായതിനാൽ അതങ്ങനെ നീട്ടിക്കൊണ്ട് പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ആ നിലയിൽ ഭാരപ്പെടുന്നവർ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ എല്ലാ ജനത്തെയും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ. ആമേൻ. സഹോദരങ്ങളെ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെ അനുഗ്രഹമായി തീർന്നു വിശ്വസിക്കട്ടെ. അപ്പോൾ അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനൽ വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ തന്നെ ഫേസ്ബുക്ക് പേജിനകത്തൂടെയും യൂട്യൂബ് ചാനലിലൂടെയൊക്കെയാണ് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ ശുശ്രൂഷ അനുഭവിച്ചതിന് ശേഷം നിങ്ങളുടെ സ്നേഹിതന്മാർ കൂടെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത ആഴ്ച വീണ്ടും കാണാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.